ജനറേഷനിലെ കുട്ടികൾക്കൊക്കെ നല്ല I Q ലെവലാണ് അല്ലേ? പെട്ടെന്ന് അവർ നല്ല മാർക്ക് വാങ്ങിച്ച് പഠിക്കും, പെട്ടെന്ന് തന്നെ ജോലി കിട്ടും. അപ്പോൾ ജോലിയൊക്കെ ആയി കഴിയുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്ക് തന്നെ പാരൻസ് അവരെ കല്യാണം കഴിപ്പിക്കാം എന്നുള്ളൊരു സ്വാഭാവികമല്ലേ, അങ്ങനെ വരും. അപ്പോഴത്തേക്കും ഇവർ പെൺകുട്ടികൾ എസ്പെഷ്യലി റിബലായിട്ട് നിൽക്കും, എനിക്ക് കല്യാണം വേണ്ട എന്ന് പറഞ്ഞിട്ട് നിൽക്കും. അപ്പോൾ പേരൻസ് ആകെ വറീഡാവും, എന്താ കാര്യം എന്നറിയില്ലല്ലോ. അപ്പോൾ അവർ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ഇവക്കിനി നമ്മളോട് പറയാൻ പറ്റാത്ത വേറെ സമുദായം, അത് തന്നെയാണ് കേട്ടോ മെയിനായിട്ട് ചിന്തിക്കുന്നത്, സമുദായത്തിൽപ്പെട്ട വേറെ ഏതെങ്കിലും റിലേഷൻ ഉണ്ടോ, അങ്ങനെയായിരിക്കും മിക്കവാറും കൺസൾട്ടേഷൻ എടുത്ത് വരുന്നത്. അപ്പൊ കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ അവർക്ക് അങ്ങനെ റിലേഷൻഷിപ്പോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല, അവർക്കിപ്പോ കല്യാണം വേണ്ട, ആ ഒരു അത്രയും മാത്രമേ ഉള്ളൂ. അപ്പം അത് അവർ അവിടം വരെ ഓക്കെ കേട്ടോ, അവിടം വരെ നമുക്ക് അവരെ ഒന്നും പറയണ്ട. അവർക്ക് തോന്നുമ്പോൾ കല്യാണം എന്ന് പറയുന്നത് അവനവന്റെ ആവശ്യം, അപ്പൊ അവനവന് തോന്നുമ്പോൾ മാത്രം മതി. അപ്പൊ അതുകൊണ്ട് അതിനകത്തിൽ നമുക്ക് അങ്ങനെ പറയാനൊന്നും ഞാൻ അതുപോലെ കൗൺസിലിങ്ങിന് വരുമ്പോൾ ഞാൻ അവരെ ഉപദേശിക്കുകയോ അല്ലെങ്കിൽ ആജ്ഞാപിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് എന്താ ആവശ്യമെന്ന് ആ ഒരു സജഷൻസ് കുറെ നമ്മൾ നിരത്തുന്നു, അവരെ കൊണ്ട് അവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള തിരഞ്ഞെടുക്കുന്നു. അത്രയും മാത്രമേ കൗൺസിലർക്ക് ചെയ്യാനുള്ളൂ. ഇതിനകത്തുള്ളൊരു അപകടം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, നമുക്ക് ഇപ്പോൾ ഭക്ഷണം, വായു, ശ്വാസം എന്നൊക്കെ പോലെ തന്നെ നമുക്കൊരു സെക്ഷൽ നീഡുണ്ട്. ഇപ്പം ഈ കുട്ടികളൊക്കെ പഠിച്ചു ജോലിയൊക്കെ ചെയ്യുന്നു, അപ്പൊ തന്നെ അതിനോടൊപ്പം തന്നെ മുതിർന്നവർക്ക് അത്രയും പരിചിതമല്ലാത്ത പല പല ആപ്സ് ഉണ്ട്. നമുക്ക് ഒരു പ്രായം എത്തുന്നവർക്ക് ആകെ അറിയാവുന്നത് പണ്ടൊക്കെ ഓർക്കിട്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ ഫേസ്ബുക്ക് വന്നു, അങ്ങറ്റം പോയാൽ ഇൻസ്റ്റ അറിയാം അല്ലേ, അതിനപ്പുറം അറിയില്ല. അങ്ങനല്ല, കുറേ ആപ്സ് ഉണ്ട്, ബമ്പിള്, അരികെ, അങ്ങനെ ഒരുപാട് ആപ്സ് ഉണ്ട് ഇതിനകത്തിൽ. ഇപ്പോൾ സ്നാപ്ചാറ്റിന് നമ്മളെപ്പോഴും ഫേസ്ബുക്കിനകത്തിലൊക്കെ നോക്കും, ഇവരെന്തെങ്കിലും വാട്സപ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഫോട്ടോസ് പിന്നെ അയക്കുന്നോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമല്ലോ. അങ്ങനല്ല, നമ്മൾ ഞാനൊക്കെ പിന്നെ ഈ കുട്ടികളുടെ കൂടെ ഈ പത്തിരുപത്തിനാല് വർഷം നിൽക്കുന്നതുകൊണ്ട് ഇതൊക്കെ അറിയാൻ പറ്റുന്നു. അപ്പൊ ഞാൻ കൂടുതൽ പറയല്ല, ഈ നമ്മൾ ഇപ്പൊ ഈ ഇതൊക്കെ കുഞ്ഞിനെ പിന്നെ പ്രസവിച്ച ഉടനെ എടുത്ത് വലിച്ചെറിഞ്ഞ കേസൊക്കെ ഉണ്ടായില്ലേ, ഇതുപോലത്തൊക്കെ കേസുകൾ പലതും ഞാനും കാണാറുണ്ട്. ഞാനെന്നല്ല, പല സൈക്കോളജിസ്റ്റുകളൊക്കെ ഇത് നമ്മളുടെയൊക്കെ പ്രൊഫഷണൽ ലൈഫിൽ എക്സ്പീരിയൻസ് കൂടുന്തോറും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ കാണേണ്ടി വരും എന്നുള്ളൊരു ദൗർഭാഗ്യം കൂടി നമുക്കുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമുണ്ട്, ഇവർക്ക് ഈ ഇതിനെക്കുറിച്ച് അവയറല്ല അവർ. കാരണം അവരാ സെക്ഷൽ ഇതും പിന്നെ വെർജിനിറ്റിയും മറ്റും പുരുഷന്മാർക്കില്ല, അപ്പൊ നമുക്ക് എന്തിനാണ് ഈ ഒരു ചോദ്യമാണ്. ആ ഒരു ചോദ്യത്തിനൊക്കെ ഒരുപാട് ഉത്തരങ്ങൾ കൊടുക്കണം. നമ്മൾ എപ്പോഴും ഓരോ എഴുത്തുകളായാലും ഒക്കെ ചുമ്മാ അങ്ങനെ എഴുതി വിടുമ്പോൾ അവരും അതിൻ്റെ ആഴത്തിലോട്ട് കടക്കുന്നില്ല. പുരുഷനില്ലാത്ത എന്ത് വെർജിനിറ്റിയാണ് നമുക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള അപകടത്തിന് കാര്യങ്ങളെ കുറിച്ച് അവർ അവയറാവണം. അപ്പം നമുക്ക് സെക്ഷൽ നീഡെന്ന് പറഞ്ഞാൽ വളരെയധികം അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ് മനുഷ്യന്. ഇപ്പൊ കല്യാണത്തിലായിരിക്കും അവര് ചിലപ്പോൾ ചില കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. ചില ഇപ്പൊ പുറമേ ഭയങ്കര മാന്യനും ശാന്തനുമായിട്ടൊക്കെ ഉള്ള ആളുകളുണ്ടാവും, ആണോ ആയിട്ട് പെണ്ണാവട്ടെ. പക്ഷെ അവരുടെ പെർവേഷൻ ഉണ്ടല്ലോ, സെക്ഷൽ പെർവേഷൻ, രതിവൈകല്യങ്ങൾ, സെക്ഷൽ പെർവേഷൻ, അത് പങ്കാളിക്ക് മാത്രമേ അറിയുള്ളായിരിക്കും. ചിലപ്പോൾ ഒന്നും അവരുടെ ബോഡി ഫിസിക്കലായിട്ടുള്ള ഒരു പെർവേഷനും ആയിരിക്കില്ല. അവര് സെക്ഷൽ ഫിസിക്കൽ എന്താ ഫിസിക്കൽ റിലേഷൻ നടക്കുന്ന സമയത്ത് അവർ പറയുന്ന ചില ഫാന്റസീസ് ഭാര്യമാർ പറയാറുണ്ട്. അതായത് അവർ ഭാര്യയുടെ വീട്ടിലുള്ളവരെ പറ്റിയിട്ട്, അല്ലെങ്കിൽ അവരുടെ അയാളുടെ തന്നെ അമ്മാവന്റെ ഭാര്യയെ പറ്റിയിട്ട്, ഇങ്ങനെയൊക്കെയുള്ള ഫാന്റസീസ് പറയുമ്പോൾ മരവിച്ച് കിടക്കുന്ന ചില ഭാര്യമാരുടെ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾ അവയറാണ്, നെഗറ്റീവ് സൈഡിനെ കുറിച്ച് അവയറാണ്. അതുകൊണ്ട് അവരങ്ങ് തീരുമാനിക്കും കല്യാണം വേണ്ടാന്ന്. പക്ഷെ അതിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത് ഇതാണ്, അവർക്ക് സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ മസ്റ്റാണ്. പക്ഷെ അതിനു വേണ്ടിയിട്ട് അവർ തിരഞ്ഞെടുക്കുന്നത് ഇത്തരം ആപ്പുകളാണ്. അപ്പം മുതിർന്നവരും ഇതിനെക്കുറിച്ചൊക്കെ കുറച്ച് അവെയർ ആവണം. അല്ലാതെ ഒരു പ്രേമം കൊണ്ട് മാത്രമല്ല ഇവർ കല്യാണം വേണ്ട എന്ന് വെക്കുന്നത്. അപ്പോൾ കല്യാണം വേണ്ടാന്ന് വെക്കുന്നു, പക്ഷേ മറ്റ് ഫിസിക്കൽ നീഡ്സ് അവർ വേണ്ടാന്ന് വെക്കുന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒരു തുറന്ന ചർച്ചയിൽ മുതിർന്നവർ കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക തന്നെ വേണം.